നമ്മുടെ തൃശ്ശൂരിൽ പ്രകൃതി രമണീയമായ സ്ഥലമാണ് പുള്ള്. കാണാത്തവരുണ്ടെങ്കിൽ ഉറപ്പായും ഇവിടെ ഒന്ന് വരണം. പാടങ്ങളും നാട്ടുവഴികളും കണ്ടാലൊരു ആലപ്പുഴ ടച്ചൊക്കെ ഉണ്ട്. ദേ ഈ കാഴ്ചകൾ കണ്ടില്ലേ? ഒരു ആയിരം രണ്ടായിരത്തോളം താറാവുകളുണ്ടാവും കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും എണ്ണം താറാവുകളെ കാണുന്നത് കേട്ടോ. കൂട്ടം തെറ്റിയൊന്നും പോകുന്നില്ല, ഒരാളുടെ പിന്നാലെ ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. വിശാലമായ കോൾപ്പാടങ്ങളും നാട്ടുവഴികളും ചേർന്നതാണ് കേട്ടോ പുള്ള്. ഈ വഴി ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ ഇവിടെ അടിപൊളി ഒരു ഷാപ്പുണ്ട്. കള്ള് കുടിക്കാനല്ല, നല്ല തര കരിമീനും പലതരത്തിലുള്ള കറികളും മീൻ തലയും കക്കയും കൂന്തളും തുടങ്ങി എല്ലാ കറികളും ഇവിടെ കിട്ടും കേട്ടോ. ഫാമിലിയും കൂടിയിട്ടാണ്, നിറയെ വണ്ടികളാണ് കേട്ടോ പാർക്ക് ചെയ്തിരിക്കുന്നത്. അതിന്റെ വീഡിയോ എടുക്കാനായിട്ട് പെട്ടെന്ന് പറ്റിയില്ല, പിന്നെ ഒരു ദിവസം അത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ പുതിയ വിഭവങ്ങളൊക്കെ ട്രൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ നല്ല ആംബിയൻസിലിരുന്ന് കഴിക്കണം എന്നൊക്കെ ഉണ്ടെങ്കിൽ അതേ ഇങ്ങോട്ട് പോന്നോളൂ കേട്ടോ. അതുപോലെ എത്ര കണ്ടാലും മതി വരില്ല കേട്ടോ. നമുക്ക് ഈ പാടത്തുകൂടെയൊക്കെ പോകുമ്പോൾ നല്ല രസം, നമുക്കൊരു പീസ്ഫുൾ മൈൻഡൊക്കെ കിട്ടും. മഴക്കാലത്തും വേനൽക്കാലത്തൊക്കെ ഇവിടെ കാഴ്ചകൾ വേറെയാണ് കേട്ടോ. അപ്പോൾ വേനൽക്കാലം ആകുമ്പോൾ ഇവിടെ നെല്ല് കൊയ്ത് ഇട്ടിട്ടുള്ള കാഴ്ചകൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. മഴക്കാലമൊക്കെ ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നിറയെ വെള്ളമായിട്ടുണ്ടാവുക. പിന്നെ നടുക്കിക്കൂടെ പോകുന്ന റോഡൊക്കെ കംപ്ലീറ്റ് വെള്ളമായിട്ടുണ്ടാവും. കൃഷിയും കന്നുകാലി വളർത്തലും എല്ലാം കൊണ്ട് സമ്പന്നമായൊരു നാടാണ് കേട്ടോ പുള്ള്. അപ്പം നമുക്ക് ചുറ്റുവട്ടത്തുള്ള കാഴ്ചകൾ ആദ്യം കാണാമല്ലേ. അപ്പോൾ പുള്ളിൽ വരാത്തവരാണെച്ചാൽ ഉറപ്പായിട്ടും വരാട്ടോ. പുള്ള് ഇഷ്ടമല്ലാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടോ? ഫോട്ടോഷൂട്ടിനൊക്കെ പറ്റിയ നല്ലൊരു പ്ലേസാണ്. അപ്പം ഇതുപോലെയുള്ള കൊച്ചു കൊച്ചു വീഡിയോയുമായി ഇനിയും വരാം.